ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ നമ്മളെ നാട്ടിലും ലുലു ഒക്കെ വന്ന് കൊല്ലത്ത് കൊട്ടിയത്ത്, കൊല്ലം ജില്ലയിലെ കൊട്ടിയം എന്ന സ്ഥലത്താണ് ലുലു വന്നിരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റാണ്. ഞങ്ങളവിടെ ചെന്നിരുന്നു. അപ്പം അവിടെ ചെന്ന് ആദ്യം കയറിയപ്പോഴേ കെ എഫ് സി കുറേ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കെ എഫ് സി ആണ്. അവിടെ കെ എഫ് സിയിൽ ഞങ്ങൾ ആദ്യം കയറിയത്. അപ്പം ഹോസ്പിറ്റലൊക്കെ കയറിയിട്ടാണ് വന്നതുകൊണ്ട് മക്കൾക്കൊക്കെ നല്ല വിശന്ന് അങ്ങനെ ഞങ്ങൾ കെ എഫ് സി കയറി. അങ്ങനെ കെ എഫ് സിയിൽ ഒരു ഇത് മേടിച്ചു. ഓഫ് ഇത് കിട്ടി, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ലുലുവിൽ കയറി. ലുലുവിലെ സൂപ്പർ മാർക്കറ്റിലോട്ട് കയറി. മോനാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതായതാ, അവിടെ നിന്നെടുക്കാൻ വേണ്ടി. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ എല്ലാം നോക്കി പിന്നെ ഞങ്ങളങ്ങനെ കയറി ഫോട്ടോ എടുത്തതാണ്. യാസുമോൻ, അമ്മച്ചി, അങ്ങനെ ഞങ്ങൾ ലുലുവിലോട്ട് കയറി. പിള്ളേരുടെ ആഗ്രഹമായിരുന്നു ലുലുവിൽ കയറണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ കയറി കുറേ സാധനങ്ങളൊക്കെ, കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി, ഓഫറിലൊക്കെ നോക്കും. ഓഫറിലൊക്കെ നല്ല ഒക്കെ ഉള്ള സാധനങ്ങളുണ്ടായിരുന്നു. എന്തായാലും നല്ല ഇതിനൊക്കെ ഇത്ര വിലയുള്ളൂ. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഭയങ്കര തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഇത് സോപ്പ് പൗഡറും ഒക്കെയാണ്. നല്ല എല്ലാം നല്ല ആ നമുക്കൊരു ഭംഗിയുണ്ട് കാണാൻ. എല്ലാം നല്ല രീതിയിൽ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് തുണി കഴുകുന്ന ലിക്വിഡൊക്കെയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ നോക്കി. അത് ഓഫറിൽ നമ്മൾ ലുലുവിൻ്റെ ഒരെണ്ണം എടുത്തായിരുന്നു. കുറച്ച് ഓഫറിലായതുകൊണ്ട് വിലക്കുറവുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ അത് ഒരു അത് തന്നെ നമുക്ക് ആ കയറുന്ന സ്ഥലത്ത് സൈഡിലുള്ളത്. പിന്നെ സോപ്പ്, പാത്രങ്ങൾ, ഉണ്ട്, ഇതൊക്കെ ഓഫറിലുള്ളതായിരുന്നു. നമ്മൾ ഓഫറുള്ള സമയത്തായിരുന്നു പോയത്. അത് കഴിഞ്ഞ് ഓഫറുണ്ടായിരുന്നു, ഫിഫ്റ്റി പെർസെൻറ്റേജ് വെച്ച് ഓഫറുണ്ടായിരുന്നു. ഇത് കുക്കറൊക്കെയാണ്, കുക്കറും ഓഫറിലുണ്ടായിരുന്നു. നമുക്ക് കുറേ സാധനങ്ങൾ നമുക്കെല്ലാം നോക്കി കാണാനൊക്കെ പറ്റി, നമുക്ക് കാണാനും. ഇത് ഈത്തപ്പഴം, നട്ട്സുകൾ, അത് ഓഫറിലുള്ളതല്ല, ഇത് ഡ്രൈ ഫ്രൂട്ട്സുകളാണ്. വിലയൊക്കെ കണ്ടല്ലോ, ഇതാണ് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ വില. എല്ലാവരും പോകുന്നുണ്ടായിരിക്കും. നമ്മൾ ജില്ലയിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും പോവാം. അപ്പം പലതരം ചോക്ലേറ്റുകൾ, നട്ട്സുകൾ, നട്ട്സുകളായാലും ബദാം, അണ്ടിപ്പരിപ്പ്, പിന്നെ പിസ്ത, ഇതെല്ലാം കൂടെ ചേർന്നുള്ള ഒരെണ്ണമാണ്. പിന്നെ കുറേ ഇത് ഒരുപാട് ഓഫറുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ മോനാറ് അവൻ ഓരോ ഇടത്തും പോയി എല്ലാം നോക്കിയിട്ട് അമ്മ ഇത് ഓഫറിലുള്ളതാണ് നോക്ക്, നല്ല രസമുണ്ട് എന്നൊക്കെ പറയും. നമ്മുടെ തിരുവനന്തപുരത്തെ ലുലു പോലെ തന്നെയല്ലേ. പിന്നെ ഗൾഫിലൊക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും കാണുന്നതാണല്ലോ. അപ്പം എല്ലാം കുറേ നേരം നമ്മൾ അവിടെ എല്ലാം നോക്കി കണ്ട് എല്ലാ എല്ലാ ഐറ്റംസും ടുണ ഫിഷിൻ്റെ തന്നെ അതുമുണ്ട്. പിന്നെ അച്ചാറുകൾ, പലതരം അച്ചാറുകളുണ്ട്. മീനച്ചാറ്, ബീഫ് അച്ചാറ്, പിന്നെ ടേസ്റ്റി ബഡ്സിൻ്റെ കുറേ പ്രോഡക്റ്റുകളുണ്ട്. എല്ലാം നല്ലതാണ്. പിന്നെ ബ്രെഡ്, ബ്രെഡൊക്കെ പല സൈസ് ബ്രെഡുകളുണ്ട്. അപ്പം നമ്മൾ സാധാരണ ഇവിടുന്ന് മേടിക്കുന്ന ബ്രെഡും അതും പിന്നെ കേക്ക്, കേക്കൊക്കെ നല്ല ഒരുപാട് ടൈപ്പുണ്ട്. നമ്മൾ ഗൾഫിലൊക്കെ പോയി കഴിക്കുന്ന അതേ കേക്കുകളൊക്കെ ഉണ്ട്. ഗൾഫിലായിരുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന അതേ ടൈപ്പ് കേക്കുകളും അതേ ടേസ്റ്റൊക്കെ തന്നെ കേട്ടോ. ടേസ്റ്റിനൊന്നും മാറ്റമില്ല. പിന്നെ പേസ്റ്റുകൾ അതൊക്കെ ഒരുപാട് ടൈപ്പുണ്ട്. എന്നാൽ അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you. ഇത്രയേ ഉള്ളൂ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata bye bye all friends. Thank you. ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.